നമസ്കാരം. എല്ലാ തിരഞ്ഞെടുപ്പുകളും ഭരണകക്ഷിയുടെ വിലയിരുത്തലുകൾ കൂടിയാണ്. സർവേകളിലെ അനിവാര്യ ഘടകമാണ് കേന്ദ്ര ഭരണത്തെയും സംസ്ഥാന ഭരണത്തെയും വിലയിരുത്തുക എന്നത്. മറുനാടൻ സർവേ പ്രകാരം സംസ്ഥാന സർക്കാരിനെതിരെ അതിശക്തമായ വികാരമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. സർവേയിൽ പങ്കെടുത്ത 41% പേരും രണ്ടാം പിണറായി സർക്കാർ മോശമാണെന്നാണ് അഭിപ്രായപ്പെട്ടത്. 30% പേർ മാത്രമാണ് പിണറായിക്ക് ശരാശരി മാർക്ക് കൊടുത്തത്. അതുപോലെ മോദി സർക്കാരിന്റെ ഭരണത്തെയും വിലയിരുത്തിയാൽ അത് പിണറായി സർക്കാരിനേക്കാളും മെച്ചമാണെന്ന ഫലമാണ് കിട്ടുക. കേന്ദ്ര സർക്കാർ ശരാശരിയാണെന്ന് 40% പേർ പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാർ വളരെ മികച്ചതാണെന്ന് 5% പേരും മികച്ചതാണെന്ന് 15% പേരും പറയുന്നു. രാഷ്ട്രീയമായി UDFും LDFും ചേർന്നാൽ 80% ആവുന്നതാണ് കേരളത്തിലെ മുൻകാല അവസ്ഥ. അത് വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ പഴയതുപോലെ മോദി സർക്കാർ വിരുദ്ധത ഇല്ലെന്ന് അനുമാനിക്കാം. മോദി സർക്കാരിന്റെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന ചോദ്യത്തിന് വളരെ മികച്ചതെന്ന് 5% പേരും മികച്ചതെന്ന് 15% പേരും ശരാശരിയെന്ന് 40% പേരും മോശമെന്ന് 25% പേരും വളരെ മോശമെന്ന് 15% പേരും അഭിപ്രായം രേഖപ്പെടുത്തി. രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിയുടെ പ്രകടനവും ശരാശരി മാത്രമാണെന്നാണ് 45% പേരും അഭിപ്രായപ്പെട്ടത്. കേരളത്തിൽ UDFും LDFും ഒരുപോലെ പിന്തുണയ്ക്കുന്ന മുന്നണിയായിട്ടും ഇന്ത്യ മുന്നണി വളരെ മികച്ചതാണെന്ന് കരുതുന്നവർ വെറും 10% മാത്രമാണ്. പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിയുടെ പ്രകടനം എങ്ങനെയെന്ന ചോദ്യത്തിന് വളരെ മികച്ചതെന്ന് 10% പേരും മികച്ചതെന്ന് 22% പേരും ശരാശരിയെന്ന് 45% പേരും മോശമെന്ന് 11% പേരും വളരെ മോശമെന്ന് 12% പേരും അഭിപ്രായം രേഖപ്പെടുത്തി. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കേരളം പരിഗണിക്കുന്നത് രാഹുൽ ഗാന്ധിയെ തന്നെയാണ്. മറുനാടൻ സർവേയിൽ 54% പേരും രാഹുലിനാണ് വോട്ട് ചെയ്യുന്നത്. സീതാറാം യെച്ചൂരിക്ക് വെറും 11% വോട്ടാണ് കിട്ടിയത്. അതിനർത്ഥം CPMകാർ പോലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇഷ്ടപ്പെടുന്നത് രാഹുലിനെ തന്നെയാണെന്നാണ്. കേരളത്തിൽ മോദിക്കും പിന്തുണയേറുകയാണെന്ന് സർവേ ഫലം വ്യക്തമാക്കുന്നു. 27% പേർ മോദി പ്രധാനമന്ത്രിയെ കാണാൻ ആഗ്രഹിക്കുന്നു. BJPക്ക് അതീതമായ വ്യക്തിത്വ പ്രഭാവം കേരളത്തിൽ മോദിക്കുണ്ടെന്ന് വ്യക്തം. പ്രധാനമന്ത്രിയാവാൻ നിങ്ങൾ പരിഗണിക്കുന്ന നേതാവാരെന്ന ചോദ്യത്തിന് നരേന്ദ്രമോദി എന്ന് 27% പേരും രാഹുൽ ഗാന്ധി എന്ന് 54% പേരും അരവിന്ദ് കെജ്രിവാൾ എന്ന് 8% പേരും സീതാറാം യെച്ചൂരി എന്ന് 11% പേരും അഭിപ്രായം രേഖപ്പെടുത്തി. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന വിഷയം എന്താണെന്ന ചോദ്യത്തിന് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് 35% പേരും അഴിമതിയും വർഗീയതയും വിലക്കയറ്റമാണെന്നും 50% പേരും സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് 10% പേരും ഇവയൊന്നുമല്ലെന്ന് 5% പേരും അഭിപ്രായം രേഖപ്പെടുത്തി. ഇക്കഴിഞ്ഞ ഏപ്രിൽ 8, 9, 10, 11, 12 തീയതികളിലായി മറുനാടൻ ടീം കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലുമെത്തി നേരിട്ട് വോട്ടർമാരെ കണ്ടാണ് സർവേ നടത്തിയത്. മലയാളത്തിലെ മറ്റൊരു മാധ്യമത്തിനുമില്ലാത്ത കൃത്യതയാണ് marunadan survey വേറിട്ട് നിർത്തുന്നത്. കഴിഞ്ഞ 7 തെരഞ്ഞെടുപ്പിലും മറുനാടന്റെ പ്രവചനം ശരിയായിരുന്നു. വിദേശ മാധ്യമങ്ങളും ഇന്ത്യയിലെ പ്രമുഖ ദേശീയ മാധ്യമങ്ങളും അവലംബിക്കുന്ന അതേ രീതിയായ ഡബിൾ ബ്ലൈൻഡ് റാൻഡം സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡാണ് മറുനാടൻ ടീമും അവലംബിക്കുന്നത്. പ്രമുഖരായ തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരും ടീമിന്റെ ഭാഗമാകുന്നുണ്ട്. ഏറ്റവും പ്രധാനം ഇതൊരു സ്വതന്ത്രമായ അഭിപ്രായ സർവേ ആണെന്നതാണ്. മറുനാടൻ മലയാളിയുടെ രാഷ്ട്രീയ നിലപാടുമായി ഈ സർവേക്ക് യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല, ഏത് സർവേകളും പ്രതിഫലിപ്പിക്കുന്നത് ആ സമയത്ത് തിരഞ്ഞെടുപ്പ് നടന്നാലുള്ള രാഷ്ട്രീയ കാലാവസ്ഥയാണ്. ഇത് വളരെ പെട്ടെന്ന് മാറിമറിയാം. അഭിപ്രായ സർവേകളിൽ 10% വരെ മനുഷ്യ സഹജമായ തെറ്റുകളും വരാം. ഇന്ത്യയിലും കേരളത്തിലും വിദേശ രാഷ്ട്രങ്ങളിലുമൊക്കെ എക്സിറ്റ് പോളുകൾ പോലും പലതവണ മാറി മറിഞ്ഞ സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഏത് സർവേയിലെയും പോലെ മറുനാടനും അടിസ്ഥാനപരമായ ചില രാഷ്ട്രീയ സൂചകങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്.